ഹലോ, ഇന്ന് ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആവശ്യമായ സാധനങ്ങൾ: ആദ്യം റവ തന്നെയാണ് വേണ്ടത്. റവ വറുത്തെടുക്കണം നമുക്ക്. വറുത്ത റവയാണെങ്കിൽ കൂടെ നമുക്കൊന്നുകൂടി വറുത്തെടുക്കാം. ശേഷം ഇതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരിങ്ങ ആവശ്യമാണ്. ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില ആവശ്യമാണ്. കുഞ്ഞുള്ളി ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് റവ ഒന്ന് വറുത്തെടുക്കാം. റവ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് വറുത്തെടുക്കാം. റവ ഇവിടെ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. മുന്തിരിങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. കടുകിട്ട് മൂപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ വഴറ്റിയെടുക്കാം. ഇത് ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ തിളയ്ക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി എടുക്കാം. കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ വെന്ത് വരട്ടെ. വെന്തതിന് ശേഷം നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഏകദേശം തയ്യാറായിട്ടുണ്ട് ഇവിടെ. ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പഞ്ചസാര കൂടി വിതറിക്കൊടുക്കാം. ശേഷം ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം.
ഒരു 10 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും bye. Thank you for watching video.